സംവിധായകൻ ശാന്തിവിള ദിനേശ് വീണ്ടും ഒരു തുറന്ന വിമർശനം നടത്തിയിരിക്കുകയാണ്. വിഷയം നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പ്രത്യേകിച്ച് ദുൽഖറിനും പൃഥ്വിരാജിന്റെയും വീടുകളിൽ നടന്ന റെയ്ഡുകളുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ പരാമർശങ്ങൾ വന്നതോടെയാണ് ദിനേശ് അതിനെ നേരിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. യൂട്യൂബ് ചാനലിലൂടെയാണ് ദിനേശ് തന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. വർഷങ്ങളായി സിനിമാ ലോകത്തും സാമൂഹ്യവുമായി ചേർന്ന് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ താൻ കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്നിട്ടുള്ള പല കാര്യങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണമെന്ന് ദിനേശ് പറയുന്നുണ്ട്. താൻ 40 വർഷമായി സുരേഷ് ഗോപിയെ അറിയുന്ന ആളാണെന്നും ആദ്യം കണ്ട കാലത്തെ സുരേഷ് ഗോപിയും ഇന്നത്തെ സുരേഷ് ഗോപിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നും ദിനേശ് പറയുന്നു. ഒരു കാലത്ത് സിനിമാ രംഗത്ത് അത്ര ശ്രദ്ധാപൂർവം ഇടപെടുന്ന, മനുഷ്യരോട് ലാളിത്യത്തോടെ പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നു സുരേഷ് ഗോപിയെന്ന് ദിനേശ് ഓർമ്മിക്കുകയാണ്. കരുണാകരന്റെ സപ്തതിക്ക് ആഹാരം വിളമ്പാൻ നടന്നപ്പോൾ മലമ്പുഴയിൽ VS അച്യുതാനന്ദന്റെ അനുമതിയില്ലാതെ ഒരു പ്രചരണ ജീപ്പിലേക്ക് കയറിച്ചെന്ന് കണ്ടപ്പോൾ പോലും നല്ല മനുഷ്യനല്ലേ എന്നായിരുന്നു താൻ കരുതിയിരുന്നത് എന്ന് ദിനേശ് പറയുകയാണ്. പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച് BJPയിലേക്ക് ചേർന്നപ്പോൾ പോലും കുഴപ്പമില്ല എന്ന് തന്നെയായിരുന്നു തന്റെ വിലയിരുത്തലെന്നും ദിനേശ് പറയുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ സംസാര ശൈലിയും പൊതുപ്രവർത്തനങ്ങളും തികച്ചും വ്യത്യസ്തമായ ദിശയിലേക്ക് മാറിയെന്നാണ് ദിനേശ് ആരോപിക്കുന്നത്. കേരളത്തിൽ താനൊഴികെ മറ്റൊരു അല്പൻ ഉണ്ടാകരുതെന്ന ഒരു വികാരത്തോടെ സംസാരിക്കുന്നത് പോലെ ഉറക്കെ പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിന് യാതൊരു അർത്ഥവുമില്ലെന്നും കലുങ്ക് സമ്മേളനം എന്ന പേരിൽ തൃശൂരിൽ നടന്ന പരിപാടികളിലും സുരേഷ് ഗോപിയുടെ പൊതുപ്രസംഗങ്ങളിലും കേട്ട ചില കാര്യങ്ങൾ താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ദിനേശ് പറയുകയാണ്. ഒരിക്കൽ സന്മനസ്സായിരുന്നു എന്ന് കരുതിയ വ്യക്തി ഇങ്ങനെയൊരു ശൈലിയിലേക്ക് മാറുന്നത് കാണുമ്പോൾ അത്ഭുതവും നിരാശയും ഒരുമിച്ച് തോന്നുന്നു എന്ന തരത്തിലുള്ള ഒരു വിഷമമാണ് ദിനേശിന്റെ വാക്കുകളിൽ ഉടനീളം ഉള്ളത്. ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ നടത്തിയ കസ്റ്റംസ് ED പരിശോധനകളാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. ആ പരിശോധനകൾ ശബരിമലയിലെ സ്വർണപ്പാളി വിഷയത്തെ മറയ്ക്കാനാണെന്നാണ് സുരേഷ് ഗോപിയുടെ പരാമർശം. ഇതാണ് ശാന്തിവിള ദിനേശിനെ ഏറ്റവും പ്രകോപിപ്പിച്ചത്. കസ്റ്റംസും EDയും കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളാണെന്നും അവ പ്രവർത്തിക്കുന്നത് കേന്ദ്ര നിയമങ്ങൾ പ്രകാരമാണെന്നുമുള്ള ഒരു അടിസ്ഥാന വിവരം ഒരു കേന്ദ്രമന്ത്രിക്ക് തന്നെ ഇല്ലെന്ന രീതിയിൽ സംസാരിക്കുന്നത് പൂർണ്ണമായും വാസ്തവബോധം നഷ്ടപ്പെട്ട പ്രവൃത്തി തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. ദിനേശ് പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മൾ മണ്ടത്തരങ്ങൾ പറയുന്നവരെ പൊട്ടനെന്ന് വിളിക്കാറുണ്ട്. അതിലും കൂടിയാൽ മരപ്പൊട്ടൻ. പക്ഷെ അതിനും അപ്പുറമായാൽ വിളിക്കാൻ എന്താണുള്ളത്? തൃശ്ശൂരിലെ ജനങ്ങളെ മണ്ടന്മാരായി കണക്കാക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണോ സുരേഷ് ഗോപി എന്ന് ദിനേശ് സംശയിക്കുന്നുമുണ്ട്. ഇല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളെ പിണറായി വിജയൻ ഇറക്കി കളിക്കുകയാണെന്ന് പറയാൻ ഒരു മന്ത്രിക്ക് ധൈര്യം വരുമോ എന്നായിരുന്നു ദിനേശ് ഉന്നയിച്ച ഗുരുതരമായ വിമർശനം. അത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാകുന്നുമുണ്ട്.
മൈക്ക് കിട്ടിയാൽ എന്തും പറയുന്ന ഒരു സ്വഭാവം ഇപ്പോൾ സുരേഷ് ഗോപിക്കുണ്ടെന്നും ഓരോ പ്രസ്താവനയും യാഥാർത്ഥ്യത്തോട് നിരക്കാത്തതാണെന്നും ദിനേശ് പറയുന്നു. പറഞ്ഞ കാര്യങ്ങൾക്ക് തെളിവോ താളമോ ഒന്നുമില്ലെങ്കിലും ജനങ്ങളോട് പറഞ്ഞാൽ അറിയില്ലെന്ന് കരുതി കാര്യങ്ങളെ വളച്ചൊടിക്കുകയാണ് എന്നാണ് ദിനേശ് വിലയിരുത്തുന്നത്. ഇതോടെ ഒരു കാലത്ത് വളരെ ഗൗരവത്തോടെ സമീപിച്ചിരുന്ന ഒരു ജനപ്രിയ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ വിശ്വസ്തത തകർന്നു വരികയാണോ എന്ന ചർച്ചയും സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും ഉയരുകയാണ്. ദിനേശിന്റെ വിമർശനങ്ങൾ ഒരിക്കലും വ്യക്തിപരമായ കോപമോ വിരോധമോ കൊണ്ട് അല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. പകരം ഒരിക്കൽ താനും പൊതുജനങ്ങളും ബഹുമാനിച്ചിരുന്ന ഒരാളുടെ ഇന്നത്തെ ഈ മാറ്റം അത് തന്നെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു കേന്ദ്രമന്ത്രിയായി പ്രവർത്തിക്കുമ്പോൾ വാക്കുകൾക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ ആ ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്ക് തൊട്ട് തീണ്ടിയിട്ട് പോലുമില്ല എന്നതാണ് സത്യം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിനെ വരെ കസ്റ്റംസ് ED റെയ്ഡുകളുമായി ബന്ധിപ്പിച്ച് പറയുന്നത് ഒരു മന്ത്രിക്ക് യോജിക്കുന്ന കാര്യമല്ല. ദുൽഖറും പൃഥ്വിരാജും സിനിമാ ലോകത്തെ ഏറ്റവും ജനപ്രിയ താരങ്ങളിൽ രണ്ടുപേരാണ്. അവരുടെ വീടുകളിൽ പരിശോധന നടത്തിയത് ഏതെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം, അല്ലെങ്കിൽ സാധാരണ നീക്കങ്ങളാകാം. എന്തായാലും അത് നടത്തിയവർ കേന്ദ്ര ഏജൻസി ഉദ്യോഗസ്ഥരാണ്. അതിനെ ഒരു സംസ്ഥാന പക്ഷത്തിന്റെ പ്രതികാര നടപടിയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഒരിക്കലും പറ്റുകയുമില്ല. ജനങ്ങളെ വെറും മണ്ടന്മാരാക്കാനും ജനങ്ങളെ അപമാനിക്കാനും യാഥാർത്ഥ്യം വളച്ചൊടിക്കാനുമാണ് സുരേഷ് ഗോപിയുടെ ശ്രമം തന്നെ. സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾ ഇപ്പോൾ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും കാണാൻ കഴിയുന്നതല്ല എന്ന് എല്ലാ ജനങ്ങൾക്കും അറിയാം. സിനിമാ ലോകത്തും രാഷ്ട്രീയ രംഗത്തും ഒരുപോലെ വലിയ പേരുണ്ടാക്കിയ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ദിനേശ് ചോദ്യം ചെയ്തത്. ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഇങ്ങനെയായിപ്പോയി എന്ന ചോദ്യം തന്നെയാണ് ഇവിടെ വളരെ പ്രധാനം. ഒരിക്കൽ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന ഒരു നടൻ, അയാൾ ഇന്ന് സ്വയം കോമാളിയായി ജനങ്ങൾക്ക് മുൻപിൽ എത്തുകയാണ്. പ്രസ്താവനകളും പ്രവർത്തികളുമെല്ലാം വിവാദമായി മാറുകയാണ്. ജനങ്ങൾക്കിടയിൽ ചലച്ചിത്ര വാസനയുള്ള, ഹൃദയത്തിൽ വലിയ സ്ഥാനം നേടിയ ഒരു നടൻ എന്ന ഇമേജിനേക്കാൾ ഇന്ന് ഒന്നിനും കൊള്ളാത്ത ഒരു വെറും മന്ത്രി മാത്രമായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇരിക്കുന്ന സ്ഥാനവും അധികാരവും എന്തായാലും സംസാരിക്കുന്ന ഓരോ വാക്കും ജനങ്ങൾ കേൾക്കുന്നുണ്ട്. വിശ്വസ്തത നഷ്ടപ്പെടുന്നതും അതുപോലെ വേഗത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾക്കുള്ള വിമർശനം ഒരു പുതിയ തലത്തിലേക്ക് പോവുകയാണ്. ഇനി ഒരിക്കലും സുരേഷ് ഗോപിക്ക് ജനങ്ങൾ വോട്ട് കൊടുക്കില്ല. അവരുടെ വിശ്വാസം എന്നേ നഷ്ടപ്പെട്ടു കഴിഞ്ഞു.